എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ LDC എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കുന്നത്. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, യൂണിയൻ സ്റ്റേറ്റ് കൺകറൻറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? ആൻസർ ഓസ്ട്രേലിയ. അടുത്ത ചോദ്യം, യൂണിയൻ ലിസ്റ്റുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. സംസ്ഥാന ലിസ്റ്റിനേക്കാൾ കൂടുതൽ വിഷയങ്ങൾ ഉള്ളതിനാൽ ശക്തമായ കേന്ദ്രത്തെയാണ് യൂണിയൻ ലിസ്റ്റ് സൂചിപ്പിക്കുന്നത്. മറ്റ് രണ്ട് ലിസ്റ്റുകളിൽ ഉൾപ്പെടുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ അധികാരപരിധിയും അധികാരങ്ങളും പാർലമെൻറ്റിന് വിപുലീകരിക്കാം. 90-ാം ഭേദഗതി യൂണിയൻ ലിസ്റ്റിൽ സേവനങ്ങളുടെ നികുതി എന്ന പേരിൽ ഒരു പുതിയ വിഷയം ചേർത്തു. ഇതിലെ ആൻസർ 1, 2, 3. അടുത്ത ചോദ്യം, ലിസ്റ്റ് 1 എന്നറിയപ്പെടുന്നത് ഏതാണ്? Answer union list. അടുത്ത ചോദ്യം, സ്റ്റേറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. അസാധാരണ സാഹചര്യങ്ങളിൽ ഒഴികെ സംസ്ഥാന സർക്കാരിന് മാത്രം നിയമനിർമ്മാണം നടത്താൻ അധികാരമുള്ള വിഷയങ്ങളുടെ ലിസ്റ്റാണ്. അടിയന്തരാവസ്ഥയുടെ സമയത്തും രാഷ്ട്രപതി ഭരണത്തിന് കീഴിലും ഈ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം കേന്ദ്രത്തിലേക്ക് വന്നു ചേരും. ഫിഷറീസ്, കൃഷി, ലോട്ടറി എന്നിവ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഇതിലെ ആൻസർ 1, 2. അടുത്ത ചോദ്യം, മൂന്ന് ലിസ്റ്റുകളിലും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? Answer parliament. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ 246-ാം വകുപ്പ് അനുസരിച്ച് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഇനം? ആൻസർ വിദ്യാഭ്യാസം. അടുത്ത ചോദ്യം, കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ നിന്ന് ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുത്തെഴുതുക. കൺകറന്റ് ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും നിയമങ്ങൾ ഉണ്ടാക്കാം. കൺകറന്റ് ലിസ്റ്റിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിയമനിർമ്മാണം നടത്താൻ കഴിയുമെങ്കിലും എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടായാൽ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ നിയമം മാത്രം നിലനിൽക്കുന്നു.
ഫാക്ടറികൾ, ട്രേഡ് യൂണിയനുകൾ എന്നിവ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഇതിലെ ആൻസർ 1ഉം 2ഉം 3ഉം. അടുത്ത ചോദ്യം, ദേശീയ താൽപ്പര്യം കണക്കിലെടുത്ത് സംസ്ഥാന പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരു വിഷയത്തിൽ നിയമനിർമ്മാണം നടത്താൻ പാർലമെന്റിന് അധികാരം നൽകുന്ന ഭരണഘടനാ വകുപ്പ്? ആൻസർ അനുച്ഛേദം 249. അടുത്ത ചോദ്യം, ലിസ്റ്റുകളും അവയുമായി ബന്ധപ്പെട്ട വസ്തുതകളും തമ്മിലുള്ള ജോഡികളിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. യൂണിയൻ ലിസ്റ്റ് യുദ്ധവും സമാധാനവും, സ്റ്റേറ്റ് list toll, concurrent list വില നിയന്ത്രണം. ഇതിലെ ആൻസർ 1ഉം 2ഉം 3ഉം. അടുത്ത ചോദ്യം, ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആൻസർ അനുച്ഛേദം 246. അടുത്ത ചോദ്യം, ലിസ്റ്റുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ നിന്ന് ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. ഭരണഘടനയുടെ ഏഴാം പട്ടികയിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. കൺകറന്റ് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ പാർലമെന്റിനും സംസ്ഥാനങ്ങൾക്കും തുല്യ അധികാരം നൽകിയിരിക്കുന്നു. മൂന്ന് ലിസ്റ്റുകളിലും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിനാണ്. സെൻസസ് ഉൾപ്പെടുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. ഇതിലെ ശരിയായ വസ്തുതകൾ 1ഉം 2ഉം 3ഉമാണ്. അടുത്ത ചോദ്യം, കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയങ്ങൾ ഏതെല്ലാം? ക്രിമിനൽ നിയമങ്ങൾ, പൊതുജനാരോഗ്യം, വിവാഹമോചനം, ഫിഷറീസ്. ഇതിലെ ആൻസർ 2ഉം 4ഉം, പൊതുജനാരോഗ്യം, ഫിഷറീസ് ഇവയാണ് ആൻസർ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതികളെക്കുറിച്ച് പഠിക്കാം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.